Hi hello friends, pets home TVM പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ചധികം നാളുകളായി ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ നമ്മുടെ പ്രാവുകളുടെ വിശേഷം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ പ്രാവുകൾക്ക് എല്ലാവർക്കും നമ്മൾ വിരമരുന്നൊക്കെ കൊടുത്തു കേട്ടോ. ഡീവോമിങ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ കുഞ്ഞു പ്രാവുകളായിരുന്നു, ഇവിടെ വിരിഞ്ഞ പ്രാവുകളാണ്. ഓ, ആൾ പറഞ്ഞ് ടെറസിപ്പോയി. എനിവേ, അപ്പം ഇവർക്ക് നമ്മൾ വിരമരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് രണ്ടും കുഞ്ഞുങ്ങളാണ്. പക്ഷെ അവരിപ്പോൾ പറപ്പിക്കാൻ പറ്റത്തില്ല. കാരണം അവർ ഈ കൂടിനകത്ത് കിടന്ന് പുറത്തിറങ്ങാനുള്ള ബഹളം ഉണ്ടാക്കി ഉണ്ടാക്കി എൻ്റെ വാലൊക്കെ കുറച്ച് ഒടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരിപ്പോൾ പറപ്പിക്കാറില്ല. ഇപ്പം ഇനി അടുത്ത് നമ്മൾ ബ്രീഡിങ്ങിന് സെറ്റ് ചെയ്തേക്കുന്ന ബേർഡ്സ് ഇതാ. ഒന്ന് നമ്മളിതിന് മുമ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്ത ടെഡി high flyer ആണ്. അപ്പോൾ വിരമരുന്നൊക്കെ കൊടുത്ത് ബാക്കി സപ്ലിമെൻറ്റേഷനൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു 10 to 15 ഡേയ്സിനകത്ത് നമ്മൾ ജോഡി സെറ്റ് ചെയ്യും. പിന്നെ അതുപോലെ ദാ റാംപൂരിയുടെ രണ്ട് പേരുണ്ട്. അതിലൊരാളെ നമ്മൾ ചൂസ് ചെയ്യത്തുള്ളൂ. പിന്നെ ദാ ഒരു ടെഡി മിക്സ് പറഞ്ഞിട്ടില്ലേ, അതാണ്. ഓക്കെ, ഇതിൽ ചിലപ്പോൾ പ്ലാനിൽ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും. കാരണം മെയിൽ ഫീമെയിൽസിൻ്റെ രണ്ടുപേരുടെ ഹെൽത്ത് ഒരുപോലെ സെറ്റായെങ്കിൽ മാത്രമേ നമ്മൾ ജോഡി ഇടത്തുള്ളൂ. പിന്നെ നമ്മുടെ ഫീമെയിൽ ബേർഡ്സുകൾ എല്ലാവരും എന്താ ഇവിടെ തന്നെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിതിപ്പോൾ സ്ഥിരമായിട്ട് ഒരു ചുറ്റിപ്പൊക്കെ കൊടുത്ത് ഒരു പറവയിലോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ബേർഡ്സിൽ പ്രധാന ബേർഡ് ഇതാ ഇതാണ് കേട്ടോ. ഇതാ ഈ ബേർഡ്. അങ്ങനെ പറവ എന്ന് പറയാറായിട്ടില്ല, ഏകദേശം ഒരു മാക്സിമം ഒരു മണിക്കൂർ 1.5 മണിക്കൂർ ടൈമിനൊക്കെ എത്തുന്നുള്ളൂ. പക്ഷെ നല്ല ലാൻഡിങ്ങും നല്ല അറിവൊക്കെ ഉള്ള ബേർഡ്സാണ് കേട്ടോ. അതുപോലെ തന്നെ ദാ ഈ ബേർഡ്. ഓക്കെ, അപ്പോൾ ഇവർ രണ്ടുപേരെയാണ് നമ്മൾ സ്ഥിരം പറപ്പിക്കുന്നത്. ഇപ്പം നമുക്ക് പറവേനെക്കാട്ടിലും പ്രധാനമായിട്ട് പ്രാവ് കറക്റ്റായിട്ട് ലാൻഡ് ചെയ്യുക എന്നുള്ളൊരു ആവശ്യമാണ് ഉള്ളത്. അത് കൃത്യമായിട്ട് രണ്ടുപേരും ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത് ഇവർക്കുള്ള ഫുഡിൻ്റെ വിശേഷങ്ങൾ ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇവർക്ക് മിക്സഡ് സീഡാണ് കേട്ടോ കൊടുക്കണം. ഫിനിഷർ കൊടുക്കുന്നുണ്ട് പാരൻസിന്. നമ്മൾ കൊടുക്കുന്ന ഫുഡ് കാണിച്ചു തരാം. ഇതാണ് ഇവർക്ക് കൊടുക്കുന്ന ഭക്ഷണം കേട്ടോ. ഇതിനകത്ത് ഏകദേശം ഒരു 5 കിലോളം നമ്മുടെ കമ്പം പുല്ല് വരുന്നുണ്ട്. അത് മാത്രമല്ല കൂരവ്, കപ്പലണ്ടി, മിക്സഡ് സീഡ് ഞാൻ 1 കിലോ വാങ്ങിച്ചിട്ട് ഇതിൻ്റെ 5 കിലോ കമ്പൻ്റെ കൂടെ മിക്സ് ചെയ്താണ് കേട്ടോ കൊടുക്കണം. നന്നായിട്ട് കഴുകി വെയിലത്തിട്ട് ഉണക്കിയെടുത്ത തീറ്റയാണ്. ഓക്കെ, അപ്പോൾ പ്രാവുകൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. കാരണം എല്ലാ വിത്ത് സീഡ്സ് ധാന്യങ്ങളെല്ലാം കഴിക്കുന്നുമുണ്ട്. ഓക്കെ, പിന്നെ ഇപ്പോൾ പതിവായിട്ട് കൊടുത്തു വരുന്ന സപ്ലിമെൻറ്റിൽ പ്രധാന സാധനം നമ്മൾ ഗ്രോവി പ്ലസ് ഡെയിലി വെള്ളത്തിൽ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഡീവോമിങ്ങിന് ശേഷം വെർബാക്കിൻ്റെ ഗ്രോവി പ്ലസും പിന്നെ വിരമരുന്ന് കൊടുത്തതിന് ശേഷം തുടങ്ങിയ സാധനങ്ങളാണ് ഇതൊക്കെ. ഹിമാലയയുടെ ലീ 52, ഓക്കെ, ലിവർ പ്രൊട്ടക്ഷൻ സപ്ലിമെൻ്റാണ്. പിന്നെ ഉള്ളത് ബ്രീഡിങ്ങിന് വേണ്ടി റെഡിയാക്കുന്ന ബേർഡ്സ് ഇല്ലേ, ഇതിൻ്റെ വേറെ റിവ്യൂസൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് ജസ്റ്റ് ആമസോണിൽ നിന്ന് കണ്ട് പർച്ചേസ് ചെയ്ത പ്രൊഡക്റ്റാണ് കേട്ടോ. ബേർഡ്സിന് എഗ്ഗിങ്ങിനൊക്കെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സപ്ലിമെൻ്റാണ്. ഓക്കെ, ഇത് ജോഡി വലിയ ബേർഡ്സ് ഉണ്ടല്ലോ, അവർക്ക് മാത്രമാണ് കൊടുക്കുന്നത്. ഓവറോൾ ഹെൽത്തിനും എഗ്ഗിങ്ങിനൊക്കെ എഗ് പ്രൊഡക്ഷനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇതിൽ ലേബൽ ചെയ്തേക്കുന്നത്. ഇത് ഇടയ്ക്ക് വെച്ചൊന്ന് ചെരിഞ്ഞ് കളഞ്ഞ അതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. പിന്നെ നമ്മുടെ കൂട്ടിൽ ഇതുവരെയായിട്ടും ബേർഡ്സിന് അങ്ങനെ എഗ്ഗ് ചെയ്യാത്ത തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമുക്ക് നേരെ ഒന്ന് ബാക്കിലോട്ടൊന്ന് പോയിട്ട് വരാം. അവിടെയാണല്ലോ നമ്മുടെ ബ്രീഡിങ് സെക്ഷൻ. അവിടെ പോയിട്ട് നമുക്ക് നമ്മുടെ റാംപൂരി പുതിയ കുഞ്ഞിൻ്റെ വിശേഷങ്ങളും കൂടെ ഒന്നറിയാം. ഓക്കെ, ഹേ ബല്ല, ഇപ്പോൾ ഓൾറെഡി ബ്രീഡിങ്ങിന് സെറ്റ് ചെയ്തിട്ടുള്ള ബേർഡ്സ് ഉണ്ടല്ലോ, അവരെ നമ്മൾ ഫീമെയിൽസിനെയൊക്കെ ദാ ഇതിലോട്ട് മാറ്റി. അതെ, അവരാണ് ആ ഫ്രണ്ടിൽ കിടക്കുന്നത്. അപ്പോൾ ഇപ്പോഴേ ഫീമെയിൽസിനെ നമ്മൾ ഇതിനോട്ടാക്കി കഴിഞ്ഞാൽ ഫീമെയിൽസിന് കൂട് മാറിയിട്ടുള്ള പേടിയൊക്കെ അങ്ങ് മാറിക്കോളും. അപ്പോൾ ഇന്ന് വന്നിട്ട് 12-ാമത്തെ ദിവസമാണ് കേട്ടോ ഈ റാംപൂരി കുഞ്ഞിൻ്റെ. ഇതിൽ നമ്മൾ ഡെയിലി നമ്മുടെ ചാനലിൽ ഈ പ്രാവും കുഞ്ഞിൻ്റെ വിശേഷങ്ങൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. ഇതാണ് ഇപ്പോൾ കുഞ്ഞിൻ്റെ കണ്ടീഷൻ കണ്ടല്ലോ. ഒരു കുഞ്ഞുള്ളതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ നല്ല വലിപ്പത്തിൽ ബേർഡ് വരുന്നുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും ഈ പാരൻസ് രണ്ടും റാംപൂരി നമ്മളിലുള്ളത് വെച്ചിട്ട് വലിയ കുഞ്ഞുങ്ങളാണ്, അല്ല വലിയ ബേർഡ്സാണ്. അപ്പോൾ അതുപോലെ തന്നെ ആയിരിക്കുമല്ലോ അതിൻ്റെ കുഞ്ഞുങ്ങൾ. ഓക്കെ, അപ്പോൾ പിന്നെ ഒരു കുഞ്ഞുള്ളത് കൊണ്ട് തന്നെ പാരൻസ് രണ്ടുപേരും നല്ല രീതിക്ക് ഫീഡിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ ഹാൻഡ് ഫീഡിങ് തുടങ്ങി കേട്ടോ, കടല കൊടുത്തു തുടങ്ങി. അതിൻ്റെ ആവശ്യമില്ല, എന്നിരുന്നാലും നമ്മൾ ആ ഗ്രോത്തിന് വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്. കാരണം ഒരു കുഞ്ഞുള്ളതുകൊണ്ടും രണ്ട് പാരൻസും കൂടി ഫുഡും കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മളെപ്പോഴും കൂട്ടിൽ ഇവിടെ ഇങ്ങനെ ഫുഡ് വേണ്ട ഇതിലാക്കി ഇങ്ങനെ വെച്ച് കൊടുക്കും. അപ്പോൾ ഇവർക്ക് ആവശ്യാനുസരണം ഇവർ കഴിച്ച് അതേപോലെ തന്നെ കുഞ്ഞിനും കൊടുക്കുന്നുണ്ട് തന്നെ എപ്പോഴും കുഞ്ഞ് നല്ല ഫുൾ ഫില്ലായിട്ടാണ് കേട്ടോ ഇരിക്കണം. കാരണം ഇനിയൊരു ബേർഡ് നമ്മളെ കൂട്ടിൽ നിന്ന് ഈ പറഞ്ഞ കണക്ക് ഫുഡില്ലാണ്ട് കരണ്ട് പോകണ സിറ്റുവേഷൻ വരരുത് എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഓക്കെ, അപ്പോൾ കുഞ്ഞിനെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നമുക്കൊരു ലൈക്കും കൂടെ തന്നോ. ഓക്കെ, പിന്നെ ഈ കുഞ്ഞുള്ളപ്പോഴത്തേക്കുണ്ടല്ലോ നമ്മൾ ഏകദേശം ഒരു 2 ദിവസത്തിൽ കൂടുതലെങ്കിലും കൂട് ക്ലീൻ ചെയ്യണം. ഓക്കെ, കാരണം കുഞ്ഞിൻ്റെ കഷ്ടം, പിന്നെ ഈ പാരൻസിനെ അധികം നമ്മൾ തുറന്നു വിടുന്നില്ലല്ലോ. അപ്പോൾ അതെല്ലാം കൊണ്ട് പെട്ടെന്ന് കൂട് ചീത്താവും. അല്ലെങ്കിൽ കുറച്ചുകൂടി ഹൈടെക് സെറ്റപ്പിൽ കാഷ്ടമൊക്കെ അടി പോണ വിധത്തിനുള്ള കൂട് ചെയ്യണം. പക്ഷെ നമ്മുടേത് ഓൾഡ് സ്റ്റൈൽ കൂടായതുകൊണ്ട് തന്നെ ഇച്ചിരി ബുദ്ധിമുട്ട് തന്നെയാണ്.
ഓക്കെ, അപ്പോൾ ദാ ഇതാണ് മെയില്, അതുപോലെ പുറകിൽ നിൽക്കുന്ന ഫീമെയിൽ. ഇതിൻ്റെ ഒരു കുഞ്ഞ് നമ്മളതിലുണ്ട് കേട്ടോ. നമ്മളതിൽ രണ്ട് കുഞ്ഞുണ്ടായിരുന്നു. അതിൽ ഒരു കുഞ്ഞിനാണ് നമ്മളെ കൂട്ടിൽ വേറൊരു പ്രാവെടുക്കാൻ വന്നൊരു പയ്യൻ നമ്മളെ നിന്ന് വന്ന് മോഹവിലയൊക്കെ പറഞ്ഞ് മേടിച്ചിട്ട് പോയി. പിന്നെ അവൻ്റെ ഒരു വിവരമില്ല. അപ്പോൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കൂട്ടുകാരാ പ്രാവിൻ്റെ വിശേഷം ഒന്ന് കമൻറ്റിലൂടെ പറയുക. പിന്നെ ദാ ഈ തറയിൽ നിന്ന് കൊത്തിപ്പറക്കണല്ലേ, അതിൽ ദാ ഈ ബേർഡ് അവരുടെ മുന്നേ ഉള്ള കുഞ്ഞാണ് കേട്ടോ. അതുപോലെ ദാ ഇത് ഈ നിൽക്കണ ബേർഡ്, ദാ ഈ കിടക്കണ മെയിലിനെ കാണിച്ചു തരാം. ഈ മെയിലും ഓക്കെ. അതുപോലെ നമ്മളതിലൊരു വാല് വെട്ടിയ ഒരു ഫീമെയിലുണ്ട് കേട്ടോ. ദാ ഈ ഫീമെയിൽ. ഇവർ രണ്ടുപേരെയും കുഞ്ഞാണ് കേട്ടോ. ഒരു കുഞ്ഞിനെ കിട്ടിയുള്ളൂ. പക്ഷേ ഇവരുടെ വാല് കണ്ടോ, ഈ കൂട്ടിനകത്ത് കിടന്ന് ബഹളം ഉണ്ടാക്കിയിട്ടാണ് ഈ വാല് മൊത്തം ഒടിഞ്ഞു പോയി. ഇതാ അതുകൊണ്ട് പുഴുതു വിട്ടില്ല. തൽക്കാലം നമുക്കൊരു വെട്ടുപ്രാവായിട്ട് നമ്മൾ യൂസ് ചെയ്യാണ്, ഇതിനെ ഇനി പറപ്പിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്കിതാ ഈ രണ്ട് ബേർഡ്സിനെയും കൂടെ ഒന്നെടുത്ത് വിടാം. അപ്പോൾ ക്യാമറ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം പ്രാവിനെ പറപ്പിച്ചിട്ട് നമുക്ക് പറക്കുന്ന വീഡിയോ കാണാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ പ്രാവിനെ നമ്മൾ പറപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഇല്ല. അപ്പോൾ നമുക്ക് കുറച്ച് മുകളിലേക്ക് പോയി നിന്ന് നോക്കാം. കാരണം ഇവിടെ മൊത്തത്തിലേ ഈ മരങ്ങളൊക്കെ കൊണ്ട് മറിഞ്ഞിട്ടുള്ളതുകൊണ്ട് പ്രാവുകളധികം കാണാൻ പറ്റത്തില്ല. നമുക്ക് ഇങ്ങോട്ട് നിന്ന് നോക്കാം. ഇവിടെ ആകുമ്പോൾ അധികം വെയിലില്ല. പിന്നെ ഈ ഡിസംബർ വന്നിട്ട് ഡിസംബർ ജനുവരി നല്ല വെയിൽ തുടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ പ്രാവുകളെ നമുക്ക് പറത്താനുള്ള സമയം ഇതാണ് കേട്ടോ. ഈ സമയത്ത് നമുക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ മെയിൻലി ടൂർണമെൻറ്റിന് വേണ്ടിയിട്ടൊന്നുമല്ല, നമ്മൾ ക്രൈസിൻ്റെ പുറത്ത് വളർത്തണായതുകൊണ്ട് നമുക്ക് ജസ്റ്റ് പ്രാവുകളെ മുട്ടയൊക്കെ ഇട്ട് കുഞ്ഞുങ്ങളെ എടുക്കണം, പ്രാവുകളെ നന്നായിട്ട് പറപ്പിക്കണം. നോക്കട്ടെ, ഇവിടെ എവിടെയോ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ മൊത്തം ഇങ്ങനെ മരമായതുകൊണ്ട് തന്നെ നമുക്ക് പ്രാവിനെയൊക്കെ ചുറ്റിപ്പ് കൊടുക്കാനും തിരിച്ചിറക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിന്ന് വേണം കണ്ടുപിടിക്കാൻ, പ്ലസ് ഇതിൻ്റെ ഇടയിൽ നിന്ന് വേണം പറപ്പിച്ചിട്ട് തെങ്ങിലൊന്നും പിടിക്കാതെ കറക്റ്റ് ലാൻഡ് ചെയ്യിപ്പിക്കാൻ. ഇപ്പം നമ്മൾ ആ കാര്യത്തിൽ ഒരു 80% സക്സസ്സിലാണ് നിൽക്കണത്. കാരണം പ്രാവ് പറന്ന് ടെറസിലിറങ്ങി ദേ നമ്മുടെ ആക്റ്റീവ് ഇരിക്കുന്നില്ലേ, അവിടെ ആയിട്ട് ലാൻഡ് ആവുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ കാണാമെന്ന് വിശ്വസിക്കുന്നു. നമ്മളെ പ്രാവുകൾ ദേ പറക്കുന്നുണ്ട്, ദേ പോണം, ദേ വരുന്നുണ്ട് നമ്മളെ രണ്ട് പ്രാവുകൾ.
നമുക്ക് പ്രാവ് പറക്കുന്നെങ്കിൽ അതിനെ പ്രോപ്പറായിട്ട് ആസ്വദിക്കാനുള്ള ഒരു ഭാഗ്യമില്ല കേട്ടോ. കാരണം നമ്മളിങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കണം മുകളിലും താഴെയൊക്കെ ആയിട്ട്, എങ്കിൽ മാത്രമേ നമുക്ക് നമ്മളെ പ്രാവിനെ കാണാൻ പറ്റത്തുള്ളൂ. കാരണം പ്രാവിനെ പറത്താൻ പറ്റിയ സാഹചര്യത്തിലല്ല മോടിരിക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമ്മൾ കൂട് വച്ചിട്ട് കുറച്ചധിക ദിവസം ആവണേ ഉള്ളൂ. അപ്പോഴത്തേക്ക് നമ്മുടെ കയ്യിൽ ഒതുങ്ങണ വിധത്തിന് രണ്ട് കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇവരുടെ ട്രെയിനിങ്ങിൻ്റെ പ്രശ്നം കൊണ്ടാണ് നമുക്കിവരെ പറവയിലോട്ട് കയറ്റാൻ പറ്റാത്തത്. കാരണം വൈകുന്നേരത്തെ പറപ്പിക്കൽ നമുക്ക് നടക്കൂല. ഇപ്പം നിലവിൽ രാവിലെ ജസ്റ്റ് തുറന്ന് വിട്ട് ഒരു 45 ഒരു മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്കും വിട്ടിട്ട് ഇറക്കലാണ് പതിവ്. കാരണം പക്ഷേ ഇവർ നല്ലൊരു അടിപൊളി ബേർഡ്സ് ആയിരിക്കും ചുറ്റിപ്പ് കൊടുക്കാൻ പറ്റിയേ. കാരണം ഇവർ എത്രയൊക്കെ ഇനി കാറ്റും തളർന്നാലും ഒക്കെ ദാ ഈ ടെറസിൻ്റെ ഇവിടെ ആയിരിക്കും ഇറങ്ങണത്. അപ്പോൾ അടുത്ത് വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങളെ ചുറ്റിപ്പ് കൊടുക്കാനായിട്ടാണ് ഇതിനിപ്പം നമ്മൾ സെറ്റാക്കണം. ഓക്കെ, നല്ല വെയിലാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷം. നമ്മുടെ പ്രാവ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ കണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മളിടുന്ന വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവണമെങ്കിൽ ഉറപ്പായിട്ടും ആ വീഡിയോസിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, പിന്നെ ഇതുപോലുള്ള വീഡിയോസ് നിരന്തരം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ പോരാ, നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. നമ്മുടെ പറവകൾ കണ്ടാ പറകണേ, നിൽക്കാൻ വയ്യ കേട്ടോ, ഭയങ്കര വെയിലാണ്. അപ്പം ഇന്ന് നമ്മൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ പ്രാവിൻ്റെ വീഡിയോ. നോക്കട്ടെ, കഴിയുമെങ്കിൽ ഇവരിറങ്ങണ വീഡിയോ കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തും, അല്ലെങ്കിൽ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. ഓക്കെ, ടെറസ് ഇരിക്കാനാണ് കേട്ടോ നമ്മുടെ വെട്ടുപ്രാവ്. ഓക്കെ, നമുക്ക് ലാൻഡ് ആവുമോ എന്നുള്ളത് നോക്കാം. നമ്മളെ പ്രാവുകൾ മുകളിലുണ്ട് കേട്ടോ. ഇവിടെ നല്ല കാറ്റാണ്, അതുപോലെ ചുറ്റിനും മരമായതുകൊണ്ട് തന്നെ ഭയങ്കര പാടാണ് പ്രാവിന് ലാൻഡ് ചെയ്യാൻ. ഇപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ കാറ്റടിച്ച് വരുന്നതുകൊണ്ട് തന്നെ പ്രാവുകൾ ഒന്ന് രണ്ട് വട്ടം ഇറങ്ങാൻ നോക്കിയിട്ട് അത് പറ്റുന്നില്ല. പിന്നെ ഇതിനിടയ്ക്ക് ഏതെങ്കിലും ഒരു ബേർഡ്, കാക്കയോ വേറെ എന്തെങ്കിലും പക്ഷികളോ ഒന്ന് ഇതിനെ പേടിപ്പിച്ചാലും പണിയാണ്. എന്തായാലും നമുക്ക് നോക്കാം. നമ്മൾ പ്രാവ് ഇറങ്ങിയില്ല കേട്ടോ, പ്രാവുകൾ എപ്പോഴും പറന്നുകൊണ്ടിരിക്കുകയാണ്. ദേ പറക്കുന്നു നമ്മുടെ പ്രാവ്. ഇനിയിപ്പം ഇവരിറങ്ങും കേട്ടോ.
പ്രാവ് ലാൻഡ് ചെയ്യാനായിട്ട് കഴിയണമെന്ന് നോക്കണുണ്ട്, പക്ഷേ അതിനെയൊക്കെ കൊണ്ട് പറ്റുന്നില്ല. കാരണം അതൊരിക്കലും പ്രാവിൻ്റെ കഴിവുകേടല്ല കേട്ടോ. ഇവിടുത്തെ കാറ്റിൻ്റെ പ്രശ്നവും അതുപോലെ നമ്മുടെ മോഡ് ഭയങ്കര താന്നാണ് നിൽക്കുന്നത്. കണ്ട തെങ്ങിൻ്റെ പൊക്കവും 5-6 തെങ്ങുണ്ട്, എന്നിട്ട് അതിന് ഇറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ കഴിയുന്നത് അത് പരമാവധി ട്രൈ ചെയ്യും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അങ്ങനെ തന്നെയാണ് ഇറങ്ങിയത്. പക്ഷേ എന്ന് കരുതി ഇന്നങ്ങനെ ആവണമെന്നില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഞാൻ ഒരു പ്രാവിനെ ടെറസിലിട്ടിട്ടുള്ളൂ കേട്ടോ. അത് വേറെ ഒന്നും കൊണ്ടല്ല, അതിൻ്റെ കൂടെ ഉള്ളൊരു പ്രാവ് ഇവരെ കാണുമ്പോഴത്തേക്ക് എഴുന്നേറ്റ് പറക്കും. ഇപ്പം അത്യാവശ്യം കാറ്റ് നല്ല കുറഞ്ഞ് നിൽപ്പുണ്ട്. മേ ബി അവരിപ്പോൾ ലാൻഡ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. നമുക്ക് എന്തായാലും നോക്കാം. ഇതാ ഏകദേശം ഒരു തെങ്ങ് മട്ടത്തിനായിട്ടുണ്ട് കേട്ടോ. ദേ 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 ഒരാളിറങ്ങി. ഇതാ രണ്ടുപേര് സക്സസ്ഫുള്ളായിട്ട് ലാൻഡായി. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെയാണ് ഇവരിറങ്ങണത്. പക്ഷേ ഇതിൻ്റെ എല്ലാ ബേർഡ്സും ഇങ്ങനെ ഇറങ്ങണമെന്നില്ല. എന്തോ ഇതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞൂടാ. പ്രാവുകൾ രണ്ടുപേരും പറന്നിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെയ്യുന്ന പരിപാടി നമ്മളിപ്പം എന്നിട്ട് നമ്മൾ ചെയ്യണ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാ ഇതേ കണക്ക് തീറ്റ വെച്ചിട്ട് നമ്മൾ വെട്ടുപ്രാവുകൾ ഇതാ ഇങ്ങനെ ഇതേ കണക്ക് തീറ്റ തന്നെ വയ്ക്കും. വെട്ടുപ്രാവല്ലേ, ഇതെല്ലാം പേരാണ്. അപ്പോൾ ഫീമെയിൽ ബേർഡ്സിനെ നമ്മളിതുപോലെ തീറ്റ തന്നെ വെച്ചതിന് ശേഷം എന്താ പ്രാവ് ഇങ്ങനെ ലാൻഡാവും. ഓക്കെ, നമ്മൾ ഈ ഹോമറിനെയൊക്കെ ട്രാപ്പ് ചെയ്യൂലേ, അതുപോലത്തെ ഒരു രീതിയാണ് ഞാൻ ഇവിടെ ഫോളോ ചെയ്യണത്. ഇവരെ നേരെ അങ്ങ് ഇതിനകത്തേക്ക് ചാടിക്കോളും. ഇതാ നിൽക്കണ പ്രാവ് കണ്ട ഇപ്പം ഇറങ്ങിയ, അതിനാണ് കേട്ടോ വാലില്ലാത്തത്. അതിലാദ്യം പറന്ന ഒരു പ്രാവ് ഇറങ്ങി, പിന്നെ പറന്ന പ്രാവാണ് ഇതായത്. ഇവരങ്ങ് ഇറങ്ങുമ്പോൾ അങ്ങ് ലോക്ക് ചെയ്യും. എന്നിട്ട് ഇവർ ഫുഡ് കഴിച്ചിട്ട് പിടിച്ചടയ്ക്കാറാണ് ഡെയിലി ഉള്ള പതിവ്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മളൊരു പറവപ്രാവിനെ വളർത്തുന്ന രീതിയിലല്ല ചെയ്തേക്കുന്നത്. നമ്മുടെ സമയവും സാഹചര്യത്തിനൊത്താണ് നമ്മളിതിനെ ഈ രീതിയിലാക്കി എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബൈ ബൈ, ശുഭദിനം, നാളെ കാണാം.